ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നിറമേഴുന്നൊരു പീലി തിരുമൂടി തൊഴുന്നേൻ, വിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേൻ. തിലകത്താൽ അഴകേറും തിരുനെറ്റി തൊഴുന്നേൻ, സ്മരചാപം അടികൂപ്പും പുരികം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസിജായത ചാരു തിരുമീഴി തൊഴുന്നേൻ, തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. രുതിരാഭ കലർന്നീടും അധരം കൈതൊഴുന്നേൻ, കദനം മുത്തിനേകുന്ന രദനം കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേൻ, വനമാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും ഉരസ്സു കൈ തൊഴുന്നേൻ. സുരുചീരം വിളങ്ങുന്ന മാറിടം തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസീജോത്ഭവൻ വാണ വരനാഭി തൊഴുന്നേൻ. കടകം മിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നഖപംക്തി തൊഴുന്നേൻ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ട് തൊഴുന്നേൻ. അടി തൊട്ട് മുടിയോളം ഉടൽ കണ്ട് തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.